നമസ്കാരം. ഗണേഷ് കുമാറിനെതിരെ ഒരേ സമയം നല്ലതും ചീത്തയും ഒക്കെ പറയുന്നുണ്ട്. എന്തായാലും അധികാരം ഏറ്റെടുത്തപ്പോൾ ഗണേഷ് കുമാർ പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്. KSRTCയെ ലാഭത്തിലാക്കാനായില്ലെങ്കിലും ഇപ്പോഴുള്ള അപകടാവസ്ഥയിൽ നിന്ന് കരകയറ്റാനുള്ള പരമാവധി ശ്രമമുണ്ടാകുമെന്നാണ് പറഞ്ഞത്. അതിന് കഴിയുമെന്ന് തനിക്ക് നല്ല പ്രതീക്ഷയുമുണ്ട്. തൊഴിലാളികളും യൂണിയനുകളും സഹകരിക്കുമെന്നാണ് പ്രതീക്ഷ. ഓട്ടോമൊബൈൽ കാര്യങ്ങളിൽ താല്പര്യമുള്ള വ്യക്തിയായതിനാൽ തന്നെ പരിഷ്കരണങ്ങൾ വേഗത്തിലാക്കാൻ ശ്രമിക്കുമെന്നും ഒന്നും വെച്ച് താമസിപ്പിക്കില്ലെന്നുമാണ് ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നത്. ആ വാക്ക് ഗണേഷ് കുമാർ പാലിച്ചിരിക്കുകയാണ്. കാരണം KSRTCയിൽ പുതിയ പരിഷ്കാരം നടപ്പിലാക്കിയതോടെ ഒറ്റ ദിവസം കൊണ്ട് കോടികളുടെ ലാഭമാണ് ഉണ്ടായിരിക്കുന്നത്. KSRTC ordinary സർവീസുകളിൽ റൂട്ട് റാഷണലൈസേഷൻ ആണ് നടപ്പാക്കിയത്. ഇതിന് മികച്ച പ്രതികരണമാണ് കിട്ടിയതും. ഇതുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഒരു ദിവസം 3,29,831 രൂപ 3 പൈസയോളം ലാഭിക്കാൻ കഴിയുന്നുവെന്നാണ് കണക്കുകൾ നൽകുന്ന സൂചന. ഡെഡ് കിലോമീറ്റർ ഒഴിവാക്കിയതിലൂടെ മാത്രം ഒരു ദിവസത്തെ ലാഭം 2,85,837 രൂപ 43 പൈസയാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. വകുപ്പ് മന്ത്രിയായി KB Ganesh Kumar ചുമതല ഏറ്റെടുത്ത ശേഷമാണ് ഈ മാറ്റങ്ങൾ നിലവിൽ വരുത്തിയത്. തിരുവനന്തപുരം സിറ്റി, തിരുവനന്തപുരം സെൻട്രൽ, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, ആറ്റിങ്ങൽ എന്നീ 5 ക്ലസ്റ്ററുകളിലായുള്ള 20 യൂണിറ്റുകളിലെ യൂണിറ്റ് ഓഫീസർമാരുമായും KSRTC managing director, executive director operations എന്നിവരുമായും നടത്തിയ യോഗങ്ങളിലാണ് റൂട്ട് റാഷണലൈസേഷൻ എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഇതിന് പിന്നാലെ ജീവനക്കാരുടെയും തൊഴിലാളി സംഘടനകളുടെയും സഹകരണത്തോടെ അതിവേഗം ഷെഡ്യൂളുകൾ പുനഃക്രമീകരിച്ച് റൂട്ട് റാഷണലൈസേഷൻ വിജയകരമായി നടപ്പിലാക്കുകയായിരുന്നു. തിരുവനന്തപുരത്തെ 20 KSRTC ഡിപ്പോകളിൽ റൂട്ട് റാഷണലൈസേഷന്റെ ഭാഗമായി ഡെഡ് കിലോമീറ്റർ ഒഴിവാക്കി ഷെഡ്യൂൾ പുനഃക്രമീകരിച്ച് പ്രതീക്ഷിച്ചതിലും വലിയ നേട്ടമുണ്ടാക്കാൻ കോർപ്പറേഷന് സാധിച്ചിട്ടുണ്ട്. 2,85,837 രൂപ 43 പൈസ എന്നത് ഡെഡ് കിലോമീറ്റർ ഒഴിവാക്കിയതിനുള്ള ലാഭം മാത്രമാണ്. 10,998.40 കിലോമീറ്ററോളമാണ് തിരുവനന്തപുരത്ത് മാത്രം ഡെഡ് കിലോമീറ്ററായി പരിശോധനയിൽ കണ്ടെത്തിയത്. ഇത്രയും ഡെഡ് കിലോമീറ്റർ ഒഴിവാക്കിയതിലൂടെ 29,003.50 ലിറ്റർ ഡീസൽ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം KSRTCക്ക് ലാഭിക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിന് പുറമെ ഒരു കിലോമീറ്ററിന് 4 രൂപ സ്പെയർ പാർട്സിനായി ചെലവാകുന്നുണ്ട്. അതിലൂടെ കണക്കാക്കുന്ന ലാഭം 43,993.60 രൂപയോളമാണ്. ഇതോടെ ആകെ പ്രതിദിന ലാഭം 3,29,831.03 രൂപ വരും. ഈ തുക ഒരു മാസത്തേക്ക്, അതായത് 30 ദിവസം കണക്കാക്കിയാൽ 98,94,930.90 രൂപയാണ് കിട്ടുക. ഈ രീതിയിൽ ഡെഡ് കിലോമീറ്റർ ഒഴിവാക്കിയപ്പോഴും ഒരു ബസ് മാത്രം പ്രവർത്തിക്കുന്ന റൂട്ടുകളിലും മലയോര, ആദിവാസി, തോട്ടം തൊഴിലാളി, തീരദേശ കോളനി മേഖലകളിലേക്കും ഓപ്പറേറ്റ് ചെയ്തു വരുന്ന ഒരു സർവീസ് പോലും റദ്ദാക്കിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇതേ രീതിയിൽ മറ്റു ജില്ലകളിലും റൂട്ട് റാഷണലൈസേഷൻ നടപ്പിലാക്കാനാണ് KSRTC ആലോചിക്കുന്നത്. ഇതിലൂടെ വലിയ തുക ലാഭിക്കാം എന്നതാണ് കണക്കുകൂട്ടൽ. എന്തായാലും ഇത്രയും ദിവസവും പിണറായിക്ക് തലവേദനയായിരുന്നു. KSRTC CMDയും ഗതാഗത സെക്രട്ടറിയുമായ ബിജു പ്രഭാകർ ഗണേഷുമായുള്ള യുദ്ധത്തിൽ തോൽവി സമ്മതിച്ചിരുന്നു. അതിന് പിന്നാലെ ഗതാഗത കമ്മീഷണറും ഗണേഷും തമ്മിൽ അടിമുറുകിയിരുന്നു. മന്ത്രി KB Ganesh കുമാറിനെ ഞെട്ടിച്ച S Sreejith IPS ഏകപക്ഷീയമായ മന്ത്രിയുടെ നീക്കങ്ങൾ അനുവദിക്കില്ലെന്ന സന്ദേശം നൽകുകയും ചെയ്തിരുന്നു. സെക്രട്ടേറിയറ്റിലും സിവിൽ സർവീസുകാർക്കിടയിലും ചർച്ചയായി മാറുകയാണ് ശ്രീജിത്തിന്റെ ഈ ഇടപെടൽ. മന്ത്രിയായാലും അധികാര പരിധി വിട്ടാൽ പ്രതികരിക്കുമെന്ന സൂചനയാണ് മന്ത്രിയുടെ മേശപ്പുറത്ത് അടിച്ചതിലൂടെ ശ്രീജിത്ത് നൽകുന്നത്. മന്ത്രിയുമായുള്ള ഭിന്നതയിൽ KSRTC CMDയും ഗതാഗത സെക്രട്ടറിയുമായ ബിജു പ്രഭാകർ ഓൾറെഡി തോൽവി സമ്മതിച്ചിരുന്നു. രണ്ട് ചുമതലയിൽ നിന്നും ഒഴിയാനായിരുന്നു ബിജു പ്രഭാകറിന്റെ തീരുമാനം. സർക്കാരിന് കത്തും നൽകി അവധിയും എടുത്തു. ഇതൊക്കെ പിണറായിക്ക് ഗണേശനോട് നീരസം തോന്നാൻ കാരണമായിരുന്നു. എന്നാൽ ഈ ലാഭക്കണക്ക് കാണിച്ചതോടെ പിണറായി ഡബിൾ ഹാപ്പിയാണെന്നാണ് വിവരം. ബിജു പ്രഭാകറും ശ്രീജിത്ത് IPSും പുറത്തു പോയാലും കുഴപ്പമില്ലെന്നാണ് ഇപ്പോൾ പിണറായി പറയുന്നത്. നന്ദി.